പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു കൃഷിത്തോട്ടം എവിടം വരെ ആയെന്നൊക്കെ കാണിക്കുന്ന കേട്ടോ. കൃഷിത്തോട്ടം എന്നൊന്നും പറയാനില്ല, വളരെ കുറച്ചൊരു ഏരിയയിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പല വീഡിയോസിലും കണ്ടതുമാണ്. അപ്പം അതിൻ്റെയൊക്കെ വളർച്ച എവിടം വരെ ആയി എന്തായെന്നൊക്കെ ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമ്മൾ കുറച്ച് ചീരവിത്ത് പാകിയിട്ടുണ്ടായിരുന്നില്ല, അതെല്ലാം കിളിർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് കുറച്ച് ചീരയുടെ വിത്തിട്ടതെല്ലാം കിളിർത്തിട്ടുണ്ട്. ഉറുമ്പൊക്കെ കൊണ്ടുപോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ കുഴപ്പമൊന്നുമില്ല, എല്ലാം വലിയ പ്രശ്നമില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഇപ്പം ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കാരണം കുത്തനെ ഒഴിച്ച് കഴിഞ്ഞാൽ അതെല്ലാം ചാഞ്ഞു പോകും, ഒടിഞ്ഞു പോകും. അതുകൊണ്ടൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ രണ്ട് മൂന്ന് നേരം ഞാൻ തളിച്ചു കൊടുക്കുന്നുണ്ടേ. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ നമ്മൾ കുറച്ച് ചീര വിത്തിട്ടിട്ടുണ്ടായിരുന്നു, അതുമൊക്കെ നന്നായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ ജൈവവളം ആയിട്ട് മിക്സ് ചെയ്ത് മണ്ണ് റെഡിയാക്കിയിട്ടാണ് വിത്തൊക്കെ ഇട്ടത് കേട്ടോ. ഈ ചീര വിത്തിൻ്റെ കൂടെ പാവലിൻ്റെ ഇതും അങ്ങനെ എന്തൊക്കെയോ ആ കൂടെ ഉണ്ടായിരുന്നു, അതൊന്നും കിളിർത്തിട്ടില്ല കേട്ടോ. ചീര മാത്രമേ കിളിർത്തിട്ടുള്ളൂ. നമ്മുടെ കടലച്ചെടിയൊക്കെ ദേ ഇത്രയായിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒരുപാട് അങ്ങനെ ഒഴിക്കില്ല, അതും ഒന്ന് തളിച്ചു കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. കടലയ്ക്ക് ഒരുപാട് വെള്ളം വേണ്ട, അതിൻ്റെ വേര് ചീഞ്ഞു പോകും എന്നൊക്കെയാണ് പല വീഡിയോസിലും ഞാൻ കണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇത് വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ എനിക്ക് വെള്ളം ഒഴിക്കാതിരിക്കാനും തോന്നില്ല, എന്നാൽ കുറച്ച് ഒഴിക്കുകയും വേണം. ആകപ്പാടൊരു കൺഫ്യൂഷനാട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തളിച്ച് വിടും, ചെടിയൊന്ന് വാടാതിരിക്കാൻ, അത്ര മാത്രമേ ഉള്ളേ. ഉള്ളി നമ്മൾ വെച്ചിട്ടാണേലും രണ്ടെണ്ണമൊക്കെ കിളിർത്തിട്ടുള്ളൂ. പുതിയ രണ്ട് അതിഥികളുണ്ട് കേട്ടോ. നമ്മൾ ബീട്രൂട്ട് പച്ചക്കറി മേടിച്ചപ്പോഴത്തേന് അമ്മ അതിൻ്റെ ഇങ്ങനെ ഇലയും ഒക്കെയുള്ള ആ ഭാഗം, തണ്ട് വരുന്ന ആ ഭാഗം ഇങ്ങനെ മുറിച്ച് മാറ്റി. അപ്പോൾ അത് കുഴിച്ച് വെക്കാന്നുള്ള ഇതിലിങ്ങനെ മാറ്റിയതാണ്, കാരണം ഇലയൊക്കെ അതിലുണ്ടായിരുന്നോണ്ടേ. അപ്പം ഞാനതെടുത്ത് നമ്മുടെ ഈ കുഞ്ഞു കൃഷിത്തോട്ടത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, മൂടൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇലയൊക്കെ ആകുമോ എങ്ങനെ ആകുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇത് ഈ നിൽക്കുന്ന ആളെ മനസ്സിലായോ? നമ്മുടെ കടലച്ചെടിയാണ്, ഇത്രയായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇലകളാണ്, ഇങ്ങനെ പുളിയില പോലെ കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് ഇട്ടതെല്ലാം തന്നെ കിളിർത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊക്കെ നിൽക്കുന്നു. ഇതിലൊക്കെ വല്ല ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി വഴിയെ കാണേണ്ടത്. ഒന്നും ഉണ്ടായില്ലെങ്കിലും ഇതൊക്കെ നമുക്ക് പിള്ളേരെ കാണിച്ചു കൊടുക്കാമല്ലോ. ഇത് ഈ ചെടിയിലൊക്കെയാണ് ഇന്ന സാധനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞിട്ട് അവരെ കാണിച്ചു കൊടുക്കും, അവർക്കതൊക്കെ കണ്ടു വളരാമല്ലോ. അപ്പോൾ ഉണ്ടായില്ലെങ്കിലും ഉണ്ടായാലും എന്താ പറയുന്നത്, രണ്ടിലും നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഇങ്ങനെ കണ്ടെത്തുവാണ്. പിന്നെ നെൽച്ചെടി ചട്ടിയിൽ നിൽക്കുന്നത് മാത്രമേ ഇങ്ങനെ നിൽപ്പുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം തന്നെ പോയിട്ടുണ്ട്. എനിക്കൊന്ന് വെള്ളം ഈ ചട്ടിയിലാകുമ്പോഴത്തേന് വെള്ളം ഇങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ ഒരു തണുപ്പ് നിൽക്കുന്നതുകൊണ്ടായിരിക്കും. ഇതിന് വലിയ പ്രശ്നമില്ല. നമ്മളല്ലാതെ ചട്ടിയിലല്ലാതെ വെച്ചിരിക്കുന്നതിനൊക്കെ കുറച്ച് വാടലും കാര്യങ്ങളും ഒക്കെ ആയി കുറേ പോയിട്ടുണ്ട്. എന്തായാലും പിള്ളേരെ ഇതൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.